Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ കുറുമയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ചെമ്മീൻ റോസ്റ്റ്, chemmeencurry, അതുപോലെ തന്നെ ചെമ്മീൻ ബിരിയാണിയൊക്കെയാണ് ഉണ്ടാക്കാറ്. കുറുമ അധികം ആരും അങ്ങനെ ഉണ്ടാക്കാറില്ല. ഈ കുറുമ നല്ല ടേസ്റ്റിയായ കുറുമ കേട്ടോ. ഇപ്പോൾ ആണെങ്കിൽ ചെമ്മീൻ നല്ലോണം കുറച്ച് ദിവസമായിട്ട് എല്ലാവർക്കും ഒരു കിട്ടുന്ന ഒരു മീനും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ചെമ്മീനൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, നല്ല ടേസ്റ്റാണ്. നമുക്ക് അപ്പത്തിനും നെയ്ച്ചോറിനും പൊറാട്ട എല്ലാത്തിൻ്റെയും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഞാൻ 1/2 കിലോ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ക്ലീൻ ചെയ്യുന്നതിന് മുമ്പുള്ള അളവാണ് 1/2 കിലോ. അപ്പോൾ നല്ലോണം ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഒരു പാൻ ചൂടാക്കി സവാള ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിനുവേണ്ടി ഞാനൊരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള വഴറ്റാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 2 സവാളയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. സവാള കനം കുറച്ച് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ അതിലേക്ക് 2 പച്ചമുളക്, പിന്നെ 2 പട്ട, ഒരു ഗ്രാമ്പു, ഒരു ഏലക്കായ, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്. അപ്പോൾ ഇതൊന്ന് അളവ് കൂടി പോവരുത് കേട്ടോ. ഇനി ഇതൊന്ന് കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറുന്ന വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇത് ഉണ്ടമുളക് ആയതുകൊണ്ടാണ് ഞാൻ 2 എണ്ണം ചേർത്ത് കൊടുത്തത്. അപ്പോൾ അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ നീളൻ മുളകൊക്കെ ആണെങ്കിൽ ഒരു 4-5 എണ്ണമൊക്കെ ചേർത്ത് കൊടുക്കട്ടെ, എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. പിന്നെ ഞാനൊരു പാനിലേക്ക് ചെമ്മീൻ ക്ലീനാക്കിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ നല്ല ഫ്രഷായ കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇനി ആവശ്യത്തിന് തേങ്ങയുടെ രണ്ടാം പാലാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ 1 കപ്പോളം രണ്ടാം പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതവിടെ വേവട്ടെ. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് സവാളൊക്കെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. ഇനി മിക്സിയുടെ ജാറിലേക്ക് സവാളയും പച്ചമുളകൊക്കെ വഴറ്റിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു 8ഓ 10ഓ കാഷ്യൂനട്ട് ഒന്ന് കുതിർത്തത് അരച്ച് ചേർത്ത് കൊടുക്കും. ഒരു 8 എണ്ണമൊക്കെ മതി കേട്ടോ. ഇത് വെള്ളത്തിൽ കുറച്ച് സമയം കുതിർത്ത് വെച്ചതാണ്. ചുടുവെള്ളത്തിൽ ഇട്ട് കൊടുത്താൽ മതി, നല്ലോണം കുതിർന്ന് കിട്ടും. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ സവാളയൊക്കെ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് അരച്ചെടുക്കേണ്ടത്. നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. ഇനി നമുക്കിത് ചെമ്മീൻ വെന്തതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ചെമ്മീനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് ചുടുവെള്ളം മിക്സിയിൽ ഒഴിച്ചൊന്ന് കറക്കിയതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ കൂടി പോവേണ്ട, കുറുമയാണല്ലോ. അപ്പോൾ ഒരു കുറുകിയ രൂപത്തിലുള്ള കറിയാണ് വേണ്ടത്. അതാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ വെള്ളം കൂടി പോവാതെ ശ്രദ്ധിക്കണം. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം.
ഞാനിപ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച നല്ല കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം 2 മിനിറ്റ് കൂടെ ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ chemmeenkuruma ഏകദേശം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ട് ചേരുവകളൂടി ചേർക്കാനുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം ബാക്കി ചേരുവകളൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് പുതിനയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറുതായിട്ടൊരു പുളിക്കൊക്കെ വേണ്ടി ഒരു തക്കാളി വട്ടത്തിൽ അരിഞ്ഞതുപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. അതിനുശേഷം പിന്നെ തേങ്ങയുടെ ഒന്നാം പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ല കുറുകിയ അര കപ്പ് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം പിന്നെ അധികം തിളപ്പിക്കരുത് കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായതിനു ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ചാറൊക്കെ നല്ലോണം കുറുകി തക്കാളിയൊക്കെ ഒന്ന് വെന്ത് നല്ല ടേസ്റ്റായി കിട്ടും. അപ്പോൾ ചെമ്മീനൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ പോയി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ അറിയിക്കണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ഇൻഷാ അള്ളാ മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും വരാം.